ലൂക്കോസ് ആറ് മുപ്പത്തിയെട്ട്. അമർത്തി കുലുക്കി കവിയുന്നൊരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. ഇവിടെ യേശു സ്വർഗരാജ്യത്തിൻ്റെ വ്യവസ്ഥകളെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ഭാഗമാണിത്. നാം ധാരാളമായി പ്രാപിക്കേണ്ടതിനായി യേശു നമ്മോട് പറയുന്നത് മറ്റുള്ളവരോട് ചോദിക്കുക എന്നതിനേക്കാൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കുള്ളതിൽ നിന്നും നിർലോഭമായി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നമുക്കും ദൈവം തരും. കൊടുക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് പണത്തിൻ്റെ കാര്യമാണ് ഓർമ്മ വരുന്നത്. എന്നാൽ നിർലോഭമായി കൊടുക്കുവാൻ സാധിക്കുന്നത് പണം മാത്രമല്ല. നമ്മുടെ പ്രാർത്ഥന, സമയം, സ്നേഹം, അധ്വാനം, നമുക്ക് ദൈവം നൽകിയിട്ടുള്ളത് പലതും നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ തകർന്ന അവസ്ഥയിൽ നമുക്ക് ആശ്വാസം നൽകുവാൻ കഴിഞ്ഞാൽ, നമ്മുടെ വാക്കുകൾ കൊണ്ട് താങ്ങുവാൻ കഴിഞ്ഞാൽ, നമ്മുടെ ദുഃഖത്തിൽ അതിൻ്റെ പതിന്മടങ്ങ് ദൈവം നമുക്കായി ആശ്വാസത്തെ നൽകും. ആത്മീയമായി മുന്നേറുവാൻ സാധിക്കാതെ തളർന്നും വരണ്ടുമൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് വചനം നൽകി ഒരു കരം കൊടുത്തൊന്ന് താങ്ങി എഴുന്നേൽപ്പിക്കുവാൻ സാധിച്ചാൽ നമ്മുടെ തളർച്ചയിൽ നമുക്കായി ദൈവം ദൂതന്മാരെ തന്നെ ഇറക്കി വിടുവിക്കും. ഫിലിപ്പിയർ നാലിൻ്റെ പത്തൊൻപതിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. നാം മറ്റുള്ളവർക്കൊരാശ്വാസമായി കൈത്താങ്ങായി തീരുമ്പോൾ സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, ആരോഗ്യത്തിലും സന്തോഷത്തിലും സമാധാനത്തിലുമൊക്കെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ ദൈവം തൻ്റെ മഹത്വത്തിനനുസരിച്ച് ക്രിസ്തുയേശുവിൽ കൂടി തീർത്തു തരും. നാം ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ നിലവാരവും നമുക്ക് സമൂഹത്തിലുള്ള നിലയും വിലയുമൊക്കെ അനുസരിച്ച് ചെയ്യുന്നു. അതുപോലെ ദൈവം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ നിലവാരമനുസരിച്ച് ചെയ്യുന്നു. അത് നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അപ്പുറമായി ചെയ്തു തരും. ഒരു മനുഷ്യരുടെയും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലാത്തതുപോലെ, ചെവി കൊണ്ട് കേട്ടിട്ടില്ലാത്തതുപോലെ, ഹൃദയത്തിൽ തോന്നിയിട്ട് പോലുമില്ലാത്തതുപോലെയുള്ള ശ്രേഷ്ഠമായത് ദൈവം ചെയ്തു തരും. അതുകൊണ്ട് ദൈവം നമ്മിൽ നട്ടിട്ടുള്ള നന്മകളെ ഈ നാളുകളിൽ നമുക്ക് വളർത്തുന്നവരായി മാറാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ ഹിതപ്രകാരം ഞങ്ങൾ സൽപ്രവൃത്തികളിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.